ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു ഇതിൻ്റെ ഞാൻ ഈ പറഞ്ഞതിന് ശേഷം ഒരു വീഡിയോ വരും, അതൊന്ന് നിങ്ങളൊന്ന് കാണണം. അത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അച്ഛേ, ഈ നേപ്പാളത്തെ ആൾക്കാരെന്തിനാ ഈ പാർലമെന്റ് സുപ്രീം കോടതിയൊക്കെ തീയിട്ടു പറയുന്നു? എന്താ?
അതേ, വെറും ആൾക്കാരല്ല, ജെൻ സി ആണ്. Generation Z. Generation Z പറഞ്ഞാൽ എന്താ അറിയോ കുട്ടിക്ക്? 1997 മുതൽക്ക് 2012 വരെ ജനിച്ച ആൾക്കാരാണ് ജെൻ സി. മിത്രക്കുട്ടി എപ്പോഴാണ് ജനിച്ചത്?
2015.
അപ്പോൾ മിത്രക്കുട്ടി ജെൻ സി അല്ല, മിത്രക്കുട്ടി ജെൻ ആൽഫയാണ്. ജെൻ ആൽഫ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്കൂളിൽ പോണ കുട്ടികൾ, ഇപ്പോൾ കോളേജിൽ പോണ കുട്ടികളാണ് ഇവർ, ജെൻ സി.
ഓ
ഇപ്പോൾ കോളേജിൽ പോണ ഈ പിള്ളേരെല്ലാവരും കൂടി ചേർന്നിട്ട് റോട്ടിലിറങ്ങി പോലീസിനെയൊക്കെ അടിച്ച് പൊളിച്ച് അവരെ പോലീസിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ടിരിക്കണല്ലേ, പാർലമെൻറ്റ് തല്ലിപ്പൊളിച്ച് സുപ്രീം കോടതിയും തല്ലിപ്പൊളിച്ചു.
ആ
എന്തിനാ ചെയ്തറിയോ?
അതെ,
ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഇവർ ബാൻ ചെയ്തു.
ആര്? നേപ്പാൾ.
നേപ്പാളിൻ്റെ പ്രൈം മിനിസ്റ്റർ. ഇവരെന്താ ചെയ്തിട്ടുണ്ടായിരുന്നത് വെച്ചാൽ, ഈ നേപ്പാളിൻ്റെ പ്രൈം മിനിസ്റ്ററും അയാളുടെ മക്കളും ഒക്കെ അയാളുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഭയങ്കര പൈസയും ചിലവാക്കി ജോളി അടിച്ച് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രചരിപ്പിച്ചു. ഈ പിള്ളേർ അവർ ശരിക്കും ചെയ്യുന്നുണ്ടാവും അഴിമതിയും തട്ടിപ്പൊക്കെ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇതൊക്കെ ഇങ്ങനെ പരക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് നാണക്കേടായില്ലേ? അപ്പോൾ അവർ ഇതൊക്കെ ബാൻ ചെയ്തു. മനസ്സിലായില്ലേ?
ഓ
അതാണ് കാരണം എന്നാണ് പറയണത്. അത് കാരണം ആദ്യം ഇവർ ഇത് ബാൻ ചെയ്തപ്പോഴാണ് ഇറങ്ങിയത്. പിന്നെ ഇതൊക്കെ തിരിച്ച് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു അവർ അന്ന് വൈകുന്നേരം തന്നെ. പക്ഷേ അപ്പോഴത്തേക്കും അവർ ഗവൺമെൻറ് മൊത്തം പൊട്ടയാണ്, ഗവൺമെൻറ്റിനെ മുഴുവൻ മാറ്റണം പറഞ്ഞിട്ട് ഫുള്ള് കത്തിച്ചു. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണത്.
മുഴുവൻ കത്തിച്ചു.
ഇന്ത്യയിൽ ഇതുമാതിരി നടക്കാൻ സാധ്യതയുണ്ടോ? എന്താ മിത്രക്കൂട്ടർ അഭിപ്രായം?
ഞാനെങ്ങനെ ഞാൻ അറിയാം?
ഇന്ത്യയിലും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ജെൻസി ഉണ്ട്, മനസ്സിലായില്ലേ? സോഷ്യൽ മീഡിയ ഇവിടെയുണ്ട്. ഇവിടെയും കുറേ കറപ്ഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ജോലിയില്ലായ്മ, എല്ലാ പ്രശ്നങ്ങളും ഉണ്ട് ഇവിടെ. ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെറുപ്പക്കാരുടെ അഭിപ്രായം കേൾക്കണം, ചെറുപ്പക്കാരോട് ചോദിക്കണം അവർക്ക് എന്താ വേണ്ടത്, അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം.
ആ എന്ത്?
അവർ പറയണത് കേൾക്കാൻ ആളില്ലാന്ന് തോന്നുമ്പോഴാണ് അവരെ കൂടി റോട്ടിലിറങ്ങണേ, മനസ്സിലായേ? അപ്പോൾ ഇപ്പോഴത്തെ ജെൻസി ചിലപ്പോൾ കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജെൻ ആൽഫയെങ്കിലും ശരിയാക്കണം നമുക്ക്.
ഒരു കുട്ടിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു പിതാവിൻ്റെ വീഡിയോ ആണത്. നിങ്ങൾ കണ്ടുല്ലോ അല്ലേ? സംഭവമൊക്കെ ശരിയാണ്. ആ കുട്ടിക്ക് ഉപദേശമൊക്കെ കൊടുക്കണതൊക്കെ നല്ല രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് ആ പിതാവ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. കുട്ടിക്ക് ആ പത്രം കണ്ടപ്പോൾ അതിൽ കണ്ട ആ റിപ്പോർട്ട് അനുസരിച്ച് അത് ഇതിനു വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ ആണ്. സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടി മാത്രം എടുത്തതാണ്. അതിലൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ അവസാനത്തെ കാര്യങ്ങളൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. കാരണം കലാപം ഉണ്ടാക്കാൻ ആളുകളെ പ്രചോദനം കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അയാൾ പറഞ്ഞത്. അതും ഇന്ത്യയിൽ, ബംഗാളിലുണ്ടായി, ശ്രീലങ്കയിലുണ്ടായി, പല രാജ്യത്തും ഇങ്ങനെ ഓരോ യുവജന പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് അവിടുത്തെ സർക്കാർ ചെയ്യുന്ന ക്രൂരമായ നടപടികളായിരിക്കാം, അത് സത്യമായിരിക്കാം. പക്ഷെ ഇന്ത്യയിൽ സംബന്ധിച്ചിടത്തോളം ഇത്ര ഈ വിശാലമായ ഇന്ത്യയിൽ വിവിധ തരം ഭാഷകളും സംസ്കാരവുമുള്ള ഈ ഭാരതത്തിൽ എന്ത് രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉള്ളത്? ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ടാവും. അതിപ്പോൾ എത്ര വലിയ സ്വർഗത്തിലാണെങ്കിലും ഉണ്ടാവില്ലേ? സ്വർഗം എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഈ സ്വർഗത്ത് വരെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓക്കെ, അതൊക്കെ ഓക്കെ. എന്നിരുന്നാലും ഇപ്പോൾ ഇങ്ങനെ അയൽ രാജ്യത്തൊരു സംഭവം നടക്കുമ്പോൾ ഈ തരത്തിലുള്ള വീഡിയോകളിട്ട് ചെറുപ്പക്കാരുടെ മനസ്സിലും അല്ലെങ്കിൽ കലാപത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. കലാപം എന്ന് പറഞ്ഞാൽ അവർക്ക് കലാപം ചെയ്തിട്ട് ബംഗ്ലാദേശിൽ കലാപമുണ്ട്, ശ്രീലങ്കയിൽ കലാപമുണ്ടായി. അതിനുശേഷം അവിടെ എന്ത് നേടി? എന്താണ് അവിടെ ഉണ്ടായിട്ടുള്ളത്? ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഇതിന് മുതലെടുക്കാൻ കുറേ ആളുകൾ ഇറങ്ങി കലാപം സൃഷ്ടിച്ച് കൊള്ളയടിക്കുന്നത്. അതിപ്പോൾ ഈ നേപ്പാളിലും ഉണ്ടായിട്ടുണ്ട്. കടകൾ കൊത്തി തുറന്ന് കൊള്ളയടിച്ച് കിട്ടുന്ന സാധനങ്ങളൊക്കെ തലയിൽ ചുമട്ട് കൊണ്ടുപോകണം. ഇതൊക്കെ എത്ര വർഷത്തോളം അവർക്കത് ഉപയോഗിക്കാൻ പറ്റും? ഇല്ല. കിട്ടുന്ന കുറച്ച് ദിവസം മാത്രമേ അത് ഒരു ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ, ഭക്ഷണമായാലും എല്ലാ കാര്യങ്ങളായാലും. ബാക്കിയുള്ള എന്ത് സംഭവങ്ങളായാലും അവർക്ക് ജീവിതകാലം മുഴുവനും അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും അതിലില്ല. ഓക്കെ, ആ സമയത്താണ് ഇവർ ഈ രീതിയിലുള്ള അക്രമങ്ങൾ അവിടെ അഴിച്ചുവിടുന്നത്. ആളുകളെ ബലാത്സംഗം ചെയ്യുക, വെട്ടിക്കൊല്ലുക, വീടുകൾ കൊള്ളയടിക്കുക, കടകൾ കൊള്ളയടിക്കുക, അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളും ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് ഒരു ഗവൺമെൻറ്റിനെതിരെയോ അല്ലെങ്കിൽ ഒരു സർക്കാരിനെതിരെയോ ഉള്ള ഇതല്ല അത്. പ്രൈവറ്റായ എല്ലാവരുടെ സ്ഥാപനങ്ങളും വീടുകളും എല്ലാതും അടിച്ചു തകർക്കണം. ആ രാജ്യത്തെ എല്ലാ കാര്യങ്ങളും അടിച്ചു തകർക്കുക. ഇനി അതൊന്ന് രണ്ടാമത് ഉയർന്നു വരണമെങ്കിൽ എത്ര വർഷം എടുക്കും? ഇതിൻ്റെ പൈസ ആരാണ്? നമ്മൾ തന്നെയല്ലേ കൊടുക്കേണ്ടത്. ഇപ്പം നമ്മളൊരു KSRTC ബസ്സൊക്കെ അടിച്ച് തകർക്കുക, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു കലാപം ഉണ്ടായി കഴിഞ്ഞാൽ കുറേ പൊതുമുതലൊക്കെ നശിപ്പിക്കുക, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കുറേ മുതലുകളൊക്കെ നശിപ്പിക്കുമ്പോൾ വീണ്ടും നമ്മൾ തന്നെയല്ലേ ഈ പൈസ കൊടുക്കേണ്ടത്? അത്രയും കലാപങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിപ്പോൾ ഈ യൂറോപ്പിലായാലും എവിടെയായാലും കൊള്ള ചെയ്യാന്നുള്ളതാണ് അവരുടെ ഒരു വിഭാഗത്തിൻ്റെ ആൾക്കാരുടെ ഒരു സംഭവം. അതേപോലെ തന്നെ ഇന്ത്യയിലൊരു കലാപം ഉണ്ടായി കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ ചെറുന്ന് വളർന്നു വരുന്ന കുട്ടികൾക്ക് ഈ രീതിയിലുള്ള ഉപദേശങ്ങൾ കൊടുക്കുക. കറപ്ഷൻ കുറേ ഉണ്ട് അത്ര അവർക്ക്. ഇനി നമ്മുടെ ഇന്ത്യയിൽ കുറേ കറപ്ഷൻസ് ഉണ്ട്, അതൊക്കെ നേടണം എന്നുള്ള ഒരു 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 ഉച്ചാരണ രീതിയിലുള്ള അല്ലെങ്കിൽ പ്രോത്സാഹന രീതിയിലുള്ള സംഭവമാണ് അദ്ദേഹം ആ കുട്ടിയോട് പറഞ്ഞിട്ടുള്ളത്. അത് ഭയങ്കര മോശമായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു കലാപം നടക്കുമ്പോൾ കുട്ടികൾ ആ രീതിയിലേക്ക് വളരരുത് എന്നുള്ള രീതിയിലുള്ള ബോധവൽക്കരണമാണ് കൊടുക്കേണ്ടതിന് പകരം കൊടുത്തിട്ടുള്ളത് കലാപം ഉണ്ടാക്കി ഈ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഒരിക്കലും തീരില്ല. ഒരു കലാപം ഉണ്ടായി കഴിഞ്ഞാൽ എത്ര നാശനഷ്ടങ്ങൾ, എത്ര ആൾക്കാർക്ക് എന്തെല്ലാം നശിക്കും, ജീവിതം തന്നെ താറുമാറാവും. ഓക്കെ, അതൊരു വേറെ രീതിയിലായി മാറും. അത് പ്രത്യേകിച്ച് ഇത്രയും ഭാഷ സംസാരിക്കുന്ന ഇത്രയും മതങ്ങളുള്ള ഇന്ത്യയിൽ സംഭവിക്കുമ്പോൾ ഇല്ലേ? അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാണ്ട് ചെറിയ കുട്ടികൾക്കൊക്കെ ഈ രീതിയിലുള്ള ദുഷിച്ച രീതിയിലുള്ള കാര്യങ്ങളെ കഥാരൂപേണയായാലും അല്ലെങ്കിൽ വേറൊരു ചിന്താഗതികളുടെ ആയാലും ഇങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇതിനു വേണ്ടി മുതൽ കൂട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിനുവേണ്ടി തയ്യാറായിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ഇതൊരു പ്രചോദനമായിരിക്കും, മനസ്സിലായോ? ഇത് ഏതെങ്കിലും ഒരു ഭാഗത്ത് തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും കത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് നിർത്താൻ പറ്റില്ല. ആ രീതിയിലാണ് ഇന്ത്യയിൽ. മറ്റുള്ള രാജ്യത്തെ പോലെയല്ല ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതിയിൽ ഇന്ത്യനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ അയൽ രാജ്യങ്ങളുണ്ട്, നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ ആളുകളുണ്ട്, ഇല്ലേ? അങ്ങനെയൊക്കെ സംഭവിച്ച് ഇനി ഉണ്ടാവാൻ പോണതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാണ്ട ഈ വളർന്നു വരുന്ന യുവാക്കളെ അല്ലെങ്കിൽ പിഞ്ചു കുട്ടികൾക്ക് ഒരു കഥ പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിൽ ഇന്ത്യനെ ഒരു കലാപം ഉണ്ടാക്കണം എന്നുള്ള ഒരു കുബുദ്ധി മനസ്സിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആ കുട്ടിക്കൊരു ഉപദേശം കൊടുത്തിട്ടുള്ളത്. ആ ചെറിയൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് കൊടുത്ത ഉപദേശം ഈ രീതിയിൽ ആകാമായിരുന്നില്ല, ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. കാരണം ആ കുട്ടിക്ക് ഒരു ബോധം മനസ്സിൽ, നമ്മുടെ രാജ്യം അങ്ങനെയല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതിന് പകരം കുറേ കറപ്ഷൻസ് ഇന്ത്യയിൽ ഇനി ഇങ്ങനെയുണ്ട്, അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങണം എന്നുള്ളൊരു ഒരു ഒരു ആളുകൾക്കൊരു പ്രചോദനം കൊടുക്കുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ആ വീഡിയോ ലാസ്റ്റ് വരെ ഒന്ന് കാണണം. ആദ്യമൊക്കെ പറഞ്ഞതൊക്കെ ശരിയാണ്, നേപ്പാളിലെ കാര്യങ്ങൾ. അതിൽ ഇന്ത്യനെ എടുത്ത് ഇടേണ്ട ഒരു കാര്യം ഇന്ത്യനെ പറയേണ്ട ഒരു കാര്യമില്ല, അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിനെ പറയേണ്ട ഒരു കാര്യമില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. കാരണം ഒരു യുദ്ധം ഉണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ മറികടക്കാൻ നമ്മളെ പോലുള്ള കുറേ അന്നാന്ന് ജോലിയെടുത്ത് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്, ഇല്ലേ? ഇവരൊക്കെ കഷ്ടപ്പാട് കഴിച്ചുണ്ടാക്കി മുതലുകളൊക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിനുശേഷം നമ്മളത് രണ്ടാമതും അത് പടുത്തുയർത്താൻ എത്രയധികം ബുദ്ധിമുട്ടണമെന്നുള്ള ഒരു ചിന്തയില്ലാതെ, കലാപത്തോടെ എല്ലാം നേടാമെന്നുള്ള ഒരു ചിന്തയിൽ കുട്ടികളെ വളർത്തി അവരെ മനസ്സിലാക്കുന്ന ഈ കുബുദ്ധി പോലത്തുള്ള അച്ഛന്മാർക്ക് ഇതിനുള്ള മറുപടി നിങ്ങൾ ഈ കമൻറ്റിൽ കൊടുക്കണം. എനിക്ക് മനസ്സിലായിടത്തോളം അതാണ്. ഇതൊരു തെറ്റായ ധാരണയാണ്. ആദ്യം പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞത് നേപ്പാളിലെ കേസല്ല. നേപ്പാളിൽ എന്ത് നടന്നുള്ളത് ഇവിടെ ഇരിക്കുന്നത് നമുക്കറിയില്ല, അത് അവിടുത്തെ രാജ്യത്തെ അവിടുത്തെ ജനങ്ങൾക്കറിയുള്ളൂ. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാനോ അല്ലെങ്കിൽ നമ്മുടെ മാതൃരാജ്യത്തിൽ നമ്മൾ ജനിച്ചു വളർന്ന ഇത്രയും വലിയ രാജ്യത്തിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാനോ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. മനസ്സിലായോ? വർഷങ്ങളായിട്ടുള്ളതാണ് ഇന്ത്യയുടെ ഒരു ഇത്, ആ ഒരു പവിത്രത അല്ലെങ്കിൽ അതിനെ നശിപ്പിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള, ഇതിന് മുന്നേ ബംഗ്ലാദേശിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കൽക്കത്തയിലൊക്കെ ഇതിന് തയ്യാറെടുപ്പൊക്കെ വന്നിരുന്നു, നമ്മുടെ ഡൽഹിയിലൊക്കെ ഇതിനൊക്കെ തയ്യാറെടുപ്പ് വന്നിരുന്നു. അതിനൊക്കെ നമ്മൾ കുറേയൊക്കെ അടിച്ചമർത്തി എല്ലാ പ്രശ്നങ്ങളായാലും ജാതി മതത്തിലൂടെ തന്നെ അല്ലാതെ പാർട്ടിക്കാരും ഇത് ചെയ്തിരുന്നു. പാർട്ടിയുടെ ബേസിലും കുറേ ഒരു ജാതി പല രീതിയിൽ ഇത് കർഷകരുടെയൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. അങ്ങനെ തകർക്കാൻ വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഉണ്ടായിരുന്നു. ഇങ്ങനെ തകർക്കാൻ എല്ലാതും കഴിയും, അത് വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളത് മനസ്സിൽ കുറിച്ചുകൊണ്ട് വേണം തകർക്കാൻ. ഓക്കെ.